വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്താനുള്ള നീക്കത്തെ പ്രതിരോധിക്കുന്നതിൽ ഇടപെടാത്ത ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ വളരെയേറെ പ്രയാസം സൃഷ്ടിക്കുന്ന കാലവർഷ കെടുതികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് വേണ്ടി ചേരുന്ന യോഗത്തിൽ പോലും മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുത്തുകൂടാ എന്ന വിലക്ക് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളിൽ ശക്തിയായി ഇടപെടാതിരിക്കുകയും എന്നാൽ അടിയന്തരമായി ഇടപെടേണ്ടുന്ന ജനകീയ പ്രശ്നങ്ങളെ മാറ്റി നിർത്തുന്ന രീതിയുമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നത്. വടകരയിൽ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് യു ഡി എഫിൻ്റെ ഭാഗത്തുണ്ടായ വർഗീയ ധ്രുവീകരണ പ്രവർത്തനം അവർക്ക് അതിലൂടെ ജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി സംഘടിപ്പിച്ച ഒന്നാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ യു ഡി എഫുകാരാണ് എന്നുള്ളത് വ്യക്തമാണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സഖാവ് ശൈലജ ടീച്ചർക്കെതിരായിട്ടാണ് അശ്ലീലപരവും വർഗീയവുമായ പ്രചാരണ പ്രവർത്തനങ്ങൾ അവർ സംഘടിപ്പിച്ചത്. അതിന് പ്രത്യേക ടീം തന്നെ കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് എത്തിച്ചേർന്ന് അവിടെ സ്ത്രീവിരുദ്ധ പ്രചരണം മാത്രമല്ല, അശ്ലീല പ്രചാരവേലയും അതൊന്നും ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് ആണ് ആദ്യം യു ഡി എഫുകാർ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനുശേഷം അവിടെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ചേർന്ന യോഗത്തിൽ ആർ എം പി നേതാക്കൾ നടത്തിയ പ്രസംഗം അവരുടെ പൊതുവായ രാഷ്ട്രീയ മുഖം ഒരിക്കൽ കൂടി ആളുകൾക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. അതിനെതിരായി വലിയ ജനരോഷം തന്നെ ഉയർന്നു വരികയുണ്ടായി. ഇത്തരത്തിൽ പ്രചരണം നടത്തുന്നവർക്കെതിരായിട്ടുള്ള നിലപാട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും യു ഡി എഫും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ഒരു വർഗീയ സംഘർഷ പശ്ചാത്തലം നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. സി പി ഐയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഒരു ജനകീയ ഐക്യം നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നല്ല ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അതിവിപുലമായ ക്യാമ്പയിൻ വർഗീയ അസ്വാസ്ഥത ഇല്ലാതാക്കാൻ, മതസൗഹാർദ്ദം നിലനിർത്താൻ എല്ലാവരും ചേർന്ന് ഈ വർഗീയ വിദ്വേഷത്തെ ഫലപ്രദമായിട്ട് ചെറുക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. പാർട്ടി പ്രവർത്തകരും സഖാക്കളും അനുഭാവികളുമെല്ലാം വളരെ കരുതലോടുകൂടി ഒരു വർഗീയ സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള യു ഡി എഫിൻ്റെ ശ്രമത്തെ മതനിരപേക്ഷതയിലൂന്നി ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനാവണം. അതിന് സഖാക്കൾ മുന്നിട്ടിറങ്ങണമെന്നാണ്. ഇനി അങ്ങോട്ട് തിരഞ്ഞെടുപ്പിൻ്റെ വിധി വന്നാലും ജാഗ്രത കൈവിടാതെ പഴയകാല അനുഭവങ്ങളുണ്ട് ഈ വടകര നിയോജക മണ്ഡലത്തിൻ്റെ പല ഭാഗത്തും. അതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി ചർച്ച ചെയ്തത്. ഒരു തരത്തിലുള്ള സംഘർഷവും ഇല്ലാതിരിക്കുന്നതിന് പാർട്ടി പ്രവർത്തകരും സഖാക്കളും മുൻകൈയെടുക്കണം എന്ന് വ്യക്തമാക്കിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത് ഈ എക്സൈസ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. സംസ്ഥാനത്തെ എക്സൈസ് നയത്തിൽ ഒരു മാറ്റവും ഇതുവരെ വരുത്തിയിട്ടില്ല, അതിൻ്റെ ചർച്ചയെ നടന്നിട്ടില്ല. പക്ഷെ വലിയ പ്രചരണമാണിപ്പോൾ. എന്തോ പുതിയ ചർച്ച നടന്നിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു, തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു എന്നെല്ലാമുള്ള രീതിയിൽ നടക്കുന്നത് അതെല്ലാം വസ്തുതക്ക് നിരക്കുന്നതല്ല എന്നാണ് പറയാനുള്ളത്. കാരണം പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഗവൺമെൻറ്റോ ഒന്നും ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ എല്ലാം വ്യാജമായി തയ്യാറാക്കി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിയായ ഒരു നിലപാടല്ല. പിന്നെ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് പണപ്പിരിവ് നടത്തുന്നത് എന്ന വ്യാജ പ്രചരണവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ വ്യാപകമാക്കുന്നു. പ്രതിപക്ഷ നേതാവും അതുപോലെ കെ പി സി സി പ്രസിഡന്റും വലിയ രീതിയിൽ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത് ഒരു കാര്യം വളരെ വ്യക്തമാണ്. യു ഡി എഫിൻ്റെ കാലത്ത് ബാർ ഉടമകൾക്ക് വേണ്ടി അവരെടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ആവർത്തനം തന്നെയാണ് എൽ ഡി എഫിൻ്റെ കാലത്തും എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവർ പെരുമാറുന്നത്. രണ്ടായിരത്തി പതിനാറ് വരെ അവരുടെ ലൈസൻസ് ഫീസായിട്ട് കൊടുത്തിരുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം റുപ്യയിൽ. അതിപ്പോൾ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ കൊല്ലത്തോടു കൂടി അത് മുപ്പത്തഞ്ച് ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കുക ചെയ്തത്. പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ വർധനവാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്.
അപ്പോൾ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഗവൺമെൻറ് താല്പര്യം തന്നെയാണ്, ജനങ്ങളുടെ താല്പര്യം തന്നെയാണ് സംരക്ഷിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു തരത്തിൽ സമ്പന്നരുടെ താല്പര്യം സംരക്ഷിക്കുന്നതാണ് എന്ന പ്രചരണത്തിന് യാതൊരു അർത്ഥവുമില്ല. പിന്നെ വന്നുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളെല്ലാം മദ്യത്തിൽ മുക്കുകയാണ് എന്നെല്ലാമുള്ള പ്രചരണമുണ്ട്. അതും സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ യു ഡി എഫ് കാലത്ത് ഉണ്ടായിരുന്ന അത്രയും ഉപഭോഗം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് സത്യം. ആയിരത്തി എഴുന്നൂറ്റി ആറ് ലക്ഷം കേസാണ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെ ഇവിടെ ഉപയോഗിച്ചത്. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി ആറ് ലക്ഷം കേസിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി പത്ത് ലക്ഷം കേസായി തൊണ്ണൂറ്റിയാറ് ലക്ഷം കേസിൻ്റെ കുറവാണ് യഥാർത്ഥത്തിലുണ്ടായത്. അപ്പോൾ ഉപഭോഗം വർദ്ധിക്കുന്നില്ല, കുറഞ്ഞു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചിത്രം. വിദേശ നിർമ്മിത മദ്യത്തിൻ്റെയും വിൽപ്പന കണക്കാക്കിയാൽ അതും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും വില വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് വരുമാനത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിൻ്റെ മദ്യവരുമാനത്തിൻ്റെ പങ്ക് യഥാർത്ഥത്തിൽ കുറയുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പലരും പ്രചരിപ്പിക്കുന്നത്, അത് കൂടിക്കൊണ്ട് ഇരിക്കുന്നു എന്നാണ്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ആ പങ്ക് കുറയുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആരോപണങ്ങളൊന്നും അടിസ്ഥാനപരമായിട്ട് ശരിയായതല്ല എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ മന്ത്രിമാരെയും വിലക്കിയിട്ടുണ്ടെങ്കിലും വല്ലാത്ത രീതിയിലുള്ള ഒരുതരം പ്രതിഭാസം പോലെ വലിയ രീതിയിൽ മഴ ചില സ്ഥലങ്ങളിൽ പെയ്ത് തിമിർക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. എല്ലാ പാർട്ടി സഖാക്കളും അനുഭാവികളും ബന്ധുക്കളും ജനങ്ങളാകെയും ഈ മഴ കെടുതിക്കെതിരായ ഫലപ്രദമായ സേവന പ്രവർത്തനത്തിൽ, സന്നദ്ധ പ്രവർത്തനത്തിൽ മുഴുകണം എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്.